ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. മത്തിൻ്റെ ചമ്മന്തിയാണ് കേട്ടോ. മത്തി നമ്മൾ വിചാരിക്കും ഇങ്ങനെ മത്തീൻ്റെ ആ ഒരു സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടാവും, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എട്ട് പീസ് മത്തി എടുത്തിട്ട് മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാലയും കാശ്മീരി മുളക് പൊടി, ഉപ്പും കൂടെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് ചതച്ചതും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് മുള്ളൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിലേറെ പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് കൂട്ടി കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റാണ്. ചൂ എന്താ ചെറിയ ചൂടുള്ള ചോറിൻ്റെ കൂടെ വേറെ നമുക്കിനി കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയും കൂടെയാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ എടുത്തിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ചെറിയ രണ്ട് വെളുത്തുള്ളിയുടെ പീസ് എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇഞ്ചി ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അതും അതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ പച്ചമുളകാണ് എടുത്തിട്ട്, നല്ല എരിവുള്ള മുളകാണ്. ഇപ്പം ഞാൻ മീൻ വറുത്തപ്പം കാശ്മീരി മുളക് പൊടിയല്ല ഇട്ടിരുന്നത്, അപ്പോൾ അതുകൊണ്ട് എരിവ് ഉണ്ടാവില്ല, കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പച്ചമുളക് ഇപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വാളംപുളി എടുത്തിട്ടുള്ള കുരുവ കളഞ്ഞിട്ടുള്ള വാളംപുളിയാണ്. ഒരു നെല്ലിക്കയുടെ ആ ഒരു വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഈ ഒരു എണ്ണയിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു എണ്ണയൊക്കെ അതിൽ കുടിക്കുന്ന ആ ടൈപ്പിൽ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിൽ ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അരമുറിയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആ ഒരു മീനെ കുറേ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളവൊന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഈ ഒരു എണ്ണയൊക്കെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു മുരിഞ്ഞ് വരുന്ന അതുണ്ട്, ഇതേപോലെ ആയി കിട്ടണം കേട്ടോ തേങ്ങ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മീനിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ വേണ്ട കേട്ടോ. അതിലും കുറച്ച് ഉപ്പും അതേപോലെ തന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും അതേ ആ ഒരു അളവിലാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടുകാർ ഒന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്കൊരു മത്തിയുടെ ഒരു ചമ്മന്തിയാണോന്ന് പോലും അറിയില്ല കേട്ടോ. കാരണം അത്രക്കും സ്മെല്ലോ മത്തി ഇട്ടുകണോന്ന് പോലും അങ്ങനെ അറിയുന്ന ഒരു ചമ്മന്തിയല്ല. എന്നാലും ചെറുതായിട്ട് മത്തീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ ചെറിയ ഉള്ളിയുടെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇടുന്ന സമയത്ത് ചെറുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അത് ഇഷ്ടമുള്ള ആളുകൾക്ക്. അപ്പോൾ എനിക്ക് മത്തിയും ചെറുള്ളിയും കൂടെ ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞേ. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിരി ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ പൊടിച്ചെടുത്തേക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് നിർബന്ധമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു ഇങ്ങനെ ഒരു ഉണ്ടയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ എടുക്കണം എന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു വഴുവഴുപ്പായി നിൽക്കുന്നതിലേറെ ടേസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.